അവരായിട്ട് ഞങ്ങൾ കളിച്ചിട്ടുണ്ട്. അവര് ആ ടീം എവിടെ വടക്കാഞ്ചേരി പോയിട്ട്
പതിനൊന്നാം സമ്മാനം ഗിഫ്റ്റ് ബോക്സ് സ്പോൺസർ ചെയ്യുന്നു ത്രീ റോസസ് കൺസെഷൻ കല്ലൂർ. അർഹമായ കൂപ്പൺ നമ്പർ ഏഴ് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് രണ്ട് പ്രസാദ് തടുക്കശ്ശേരി.
അന്ന് അന്ന് അല്ലേ അല്ല അ- അല്ലേ അന്ന് നിങ്ങളെ ടീമൊന്നും ഉണ്ടായിരുന്നില്ല. അമ്പരക്കുന്ന് ഞങ്ങള് ടീം ഇറക്കുമ്പോ ഉണ്ടായിരുന്നു.
വലിച്ചവിടെ നിന്നോളൂ, വലിച്ചവിടെ നിന്നോളൂ, വലിച്ചു നിന്നോ, വലിച്ച് നിന്നോ, ബലം പിടിച്ചോ, ബലം പിടിച്ചോ, അങ്ങോട്ട് വലിക്കണ്ട.
ഒറ്റ ഒന്ന് ഒരാൾ പോലും ഇതില്ല.
ആ കേറിക്കോ, കേറിക്കോ, രണ്ട് പടി, രണ്ട് പടി, രണ്ട് പടി കേറി അവിടെ ചവിട്ടി നിക്ക്. ആ തന്നെ ബലം പിടിക്ക്, ബലം പിടിക്ക്, വലിച്ച് ബലത്തിൽ പിടിക്ക്. കേറിക്കോ, കേറ് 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 കേറ്, കമിട്ട് തന്നെ പോക്കാണ്. ഫൗളെ ഫൗളെ,
പത്താം സമ്മാനം അമ്പത്തി ഏഴ്. പത്താം സമ്മാനം അർഹമായ കൂപ്പൺ നമ്പർ അഞ്ച് ഏഴ്. പത്താം സമ്മാനം ബ്ലൂടൂത്ത് ഹെഡ് ബാൻഡ് സ്പോൺസർ ചെയ്യുന്നു ഇ വിഷൻ സൊല്യൂഷൻ തൊട്ടുപാലം.
നിങ്ങളെ ബലത്തിൽ നിക്ക്, ബലത്തിൽ നിക്ക്,
അർഹമായ കൂപ്പൺ നമ്പർ അഞ്ച് ഏഴ് അഞ്ച് ഏഴ്.
ചവിട്ടി ബലത്തിലവിടെ നിക്ക്, എന്നിട്ട് വലിക്കാം. ആ ഒന്ന് തിരിഞ്ഞു പിടിച്ചോ, ഒന്ന് വലിച്ചു പിടിച്ചോ,
ഒമ്പതാം സമ്മാനം gift box K L nine Thattukada Vadasseri നാല് ഏഴ് മൂന്ന് നാല് ഏഴ് മൂന്ന്. അർഹമായ കൂപ്പൺ നമ്പർ നാല് ഏഴ് മൂന്ന് സുഹൈൽ.
കടന്നോ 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 കടന്നോ, വലിച്ചു കയറണം, വലിച്ചു കയറണം, രണ്ടടി വലിച്ചു കയറണം, രണ്ട് മൂന്നടി വലിച്ചു കയറി, വലിച്ചു കയറി.
അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടം പതിനാല് കായിക താരങ്ങൾ. ഒരു വശത്ത് ബൊക്ക സ്പോർട്ടിംഗ് വരോട് ഒറ്റപ്പാലം. ഒറ്റപ്പാലത്തിന്റെ കളിക്കൂട്ടുകാരായിക്കൊണ്ട് ഇന്ന് കേരളശ്ശേരിയുടെ കളിയങ്കത്തട്ടിലേക്ക് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ ബൊക്ക സ്പോർട്ടിംഗ് വരോട് ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് പാളയം ബോയ്സ് വടക്കഞ്ചേരി. നീലക്കുപ്പായത്തിൽ എതിരാളികളെ പരാജയത്തിന്റെ നിലയില്ലാ കയങ്ങളിലേക്ക് തള്ളിവിടുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന ഏഴ് ചാമ്പ്യൻ പോരാളികൾ പാളയം ബോയ്സ് വടക്കഞ്ചേരി ടീമുകൾ തമ്മിലുള്ള ആവേശകരമായ പോരാട്ടം. കാലവും സമയവും കഴിഞ്ഞു പോകും. സൈനികരും സൈന്യാധിപനും മാറിമറിയും. മന്ത്രിയും മന്ത്രവും രാജാവും മാറി നിൽക്കും. വടംവലി വേദികളുടെ അങ്കക്കളരിയിൽ രക്തം തിളക്കുന്ന പോരാട്ട വീര്യവുമായി തലച്ചോറിൽ കത്തിപ്പടരുന്ന ആവേശം, സിരകളിൽ അഗ്നിയായി മനസ്സിൽ പിടയുന്ന വാശിയെ ഇടനെഞ്ചിൽ ആവാഹിച്ചുകൊണ്ട് കമ്പക്കളരിയിൽ കത്തിപ്പടയാൻ മലയാളക്കരയുടെ വടംവലി വേദിയിലെ കാട്ടുകൊമ്പന്മാരായിക്കൊണ്ട് തന്നെ എത്തിച്ചേർന്ന പതിനാല് കളിക്കൂട്ടുകാർ. ഒരു വശത്ത് ബൊക്ക സ്പോർട്ടിംഗ് വരോടിന്റെ കളിക്കൂട്ടുകാർ പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് പാളയം ബോയ്സ് വടക്കഞ്ചേരി ടീമുകൾ തമ്മിലുള്ള ആവേശകരമായ പോരാട്ടം. ഡിവൈഎഫ്ഐ കേരളശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിക്കപ്പെട്ട പതിനാറാമത് പാലക്കാട് ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പിലെ രണ്ടാമത് സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് ആര് നടന്നു കയറുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് പതിനാല് കളിക്കൂട്ടുകാർ. ഒരു വശത്ത് ഹക്കീമും കൂട്ടാളികളും ബൊക്ക സ്പോർട്ടിംഗ് വരോടെങ്കിൽ മറുപുറത്ത് രാജനും പടയാളികളും പാളയം ബോയ്സ് വടക്കഞ്ചേരിയും തമ്മിലുള്ള ആവേശകരമായ അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. കാണികളൊന്ന് കൈയടിച്ച് കയ്യടിയോടുകൂടി മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിലേക്ക് പതിനാല് കളിക്കൂട്ടുകാർ. വീരകേസരിയുടെ ധീരതയും ഇന്ദ്രന്റെ തന്ത്രവും കവചകുണ്ടലമണിഞ്ഞ കർണന്റെ കരുത്തും നേപ്പാളിയൻ ചങ്കുറപ്പുമായി എത്തിച്ചേർന്ന പോരാളി കൂട്ടങ്ങൾ. ബൊക്ക സ്പോർട്ടിംഗ് വരോട് മുന്നോട്ട്, പാളയം ബോയ്സ് വടക്കഞ്ചേരിയുടെ കളിക്കൂട്ടുകാർ മുന്നോട്ട്. വിട്ടുകൊടുക്കാനോ പരാജയപ്പെട്ട് മടങ്ങിപ്പോകാനോ മനസ്സില്ലാത്തവരായിക്കൊണ്ട് വീണ്ടും പാളയം ബോയ്സിന്റെ കളിക്കൂട്ടുകാർ ഒന്ന് കൈയടിച്ച് കയ്യടിയോടുകൂടി മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിലേക്ക് പതിനാല് കായിക താരങ്ങൾ, രണ്ട് ചാമ്പ്യൻ ടീമുകൾ നേടിയെടുത്തും നഷ്ടപ്പെട്ടുകൊണ്ട് ആദ്യ സെറ്റ് മത്സരം കൈപ്പിടിയിലൊതുക്കുന്നു പാളയം ബോയ്സ്.
ലജം വിട്ടു നിക്ക്, വിട്ടു നിക്ക്, ലജം വിട്ടു നിക്ക്.
അപ്പൊ നമ്മളിവിടെ കൊടുത്തു.
അതിൽ നിന്നോ, അതിൽ നിന്നോ, അതിൽ നിക്കേ, അതിൽ നിക്കേ. ആ നീ വലിക്കേ, നീ വലിക്കേ. അവര് കഴിഞ്ഞു, വലിക്കേ, അവരെ കഴിഞ്ഞു, ഇനി വലിക്കേ, അവരെ കഴിഞ്ഞു, ഇനി വലിക്കേ.
ആവേശകരമായ നാലാമത് ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന്റെ രണ്ടാം സെറ്റ് പടർക്കളം. ആദ്യ സെറ്റ് മത്സരം കൈപ്പിടിയിലൊതുക്കിയവർ പാളയം ബോയ്സ് വടക്കഞ്ചേരി ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് രണ്ടാം സെറ്റിൽ ഉജ്ജ്വലമായ ഒരു തിരിച്ചുവരവിലൂടെ മത്സരത്തെ ബെസ്റ്റ് ഓഫ് ത്രീയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കലോടുകൂടി ഒരു അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് പ്രൈസ് പോക്കറ്റിലേക്ക് എടുത്തിടുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന ബൊക്ക സ്പോർട്ടിംഗ് വരോട് ടീമുകൾ തമ്മിലുള്ള ആവേശകരമായ രണ്ടാം സെറ്റ് പടർക്കളം. വിജയിച്ചാൽ ടൂർണമെന്റിന്റെ രണ്ടാമത് സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് നടന്നു കയറാം. പരാജയപ്പെട്ടാൽ കളിയങ്കത്തട്ടിന്റെ അഞ്ചാം സ്ഥാനക്കാരായി കൊണ്ട് വിട പറയേണ്ടി വരുമെന്ന ഉത്തമ ബോധ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന പതിനാല് കളിക്കൂട്ടുകാർ. അടർക്കളത്തിൽ അടരാടി പോരാടി പോർക്കളത്തിൽ പടപൊരുതി പടനയിച്ച പിടയാത്ത മനസ്സും പതറാത്ത മെയ്യും ഇടറാത്ത കാൽച്ചുവടുകളുമായി പേരും പെരുമയുമുള്ള പെരു പോരാളി കൂട്ടങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ. ഒരു വശത്ത് ബൊക്ക സ്പോർട്ടിംഗ് വരോടെങ്കിൽ മറുപുറത്ത് പാളയം ബോയ്സ് വടക്കഞ്ചേരി. രണ്ടാം സെറ്റ്.